പക്ഷേ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു ആൾക്കാരുണ്ടാവില്ല. അയാൾ പറഞ്ഞു പള്ളിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് അവിടെ കളിക്കാൻ പറ്റില്ല എന്ന്. വേറൊരു സ്ഥലത്ത് ചെന്നിട്ട് ഇങ്ങനെ നെറ്റൊക്കെ കെട്ടി വോളിബോൾ കളിയിടാന്ന് നോക്കിയപ്പോൾ പറഞ്ഞു, പള്ളിയിൽ അച്ഛനോട് പറഞ്ഞിട്ട് പറഞ്ഞു, കുർബാന കഴിഞ്ഞ് വരുമ്പോൾ പോലെ പള്ളിയിൽ സൺഡേ ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക്, വരുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഫാദർ, അതുകൊണ്ട് അവരെ കളിപ്പിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോഴത്തെ സിറ്റുവേഷനൊക്കെ ഭയങ്കര മോശമല്ല, കോളേജിലായാലും സ്കൂളിലായാലും ഡ്രഗ്സ് കൂടുതലാണ്. ഞാനൊരു ചെറിയൊരു കാര്യം പറയാം, ഉണ്ടായതാണ്. ഞാനൊരു പോലീസുകാരനാണ്. ഒരു സ്പോർട്സിൻ്റെ വാതിൽ തുറന്നാൽ ഒരു ജയിലിൻ്റെ വാലടയും എന്ന് പറഞ്ഞത് കറക്റ്റാണ്. കാരണം തിരുവനന്തപുരത്ത് നമ്മുടെ ഈ കടപ്പുറത്ത് കുറച്ച് പിള്ളേർ നന്നായി വോളിബോൾ കളിക്കുന്നവരുണ്ടായിരുന്നു. അപ്പോൾ അവർ മറ്റേ പള്ളി ഗ്രൗണ്ടിലിങ്ങനെ വോളിബോൾ കളിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവിടെ ലൈറ്റൊക്കെ ഇട്ട് നമ്മുടെ ഒരു ഫ്രണ്ട് വന്ന് ലൈറ്റൊക്കെ ഇട്ട് കൊടുത്ത് അവർ കളിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു ആൾക്കാരുണ്ടാവില്ല. അയാൾ പറഞ്ഞു പള്ളിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് അവിടെ കളിക്കാൻ പറ്റില്ല എന്ന്. വേറൊരു സ്ഥലത്ത് ചെന്നിട്ട് ഇങ്ങനെ നെറ്റൊക്കെ കെട്ടി വോളിബോൾ കളിയിടാന്ന് നോക്കിയപ്പോൾ പറഞ്ഞു, പള്ളിയിൽ അച്ഛനോട് പറഞ്ഞിട്ട് പറഞ്ഞു, കുർബാന കഴിഞ്ഞ് വരുമ്പോൾ പോലെ പള്ളിയിൽ സൺഡേ ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർക്ക്, വരുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഫാദർ, അതുകൊണ്ട് അവരെ കളിപ്പിക്കാൻ പറ്റില്ല എന്നാണ്. നാച്ചുറലായിട്ട് പിള്ളേരെന്ത് ചെയ്തു, വൈകുന്നേരം ആകുമ്പോൾ കടപ്പുറത്ത് ചെന്നിരുന്ന് ഇങ്ങനെ ബീറും ഇങ്ങനെ മയക്കുമരുന്നും അങ്ങനെയൊക്കെ അടി തുടങ്ങി. അങ്ങനെ പിള്ളേരിങ്ങനെ ഒരുമിച്ച് ഇരിക്കുകയായിരുന്നു. ഇരിക്കുമ്പോൾ അവരിരുന്ന് മദ്യപിക്കുകയായിരുന്നു. അപ്പോൾ അതിലൊരു എന്തായാലും വാക്കുതർക്കമായി, ഒരുത്തൻ കുപ്പിയെടുത്ത് തലയിലടിച്ചു, ഭയങ്കര പ്രശ്നമായി. അതിലുണ്ടായിരുന്ന എല്ലാവരും കൂടി ജയിലിൽ പോയി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു സ്പോർട്സിൻ്റെ വാതിൽ തുറന്നു കഴിഞ്ഞാൽ ജയിലിൻ്റെ വാതിലടയുന്നു. കാരണം അവർക്ക് ആ സ്പോർട്സിൻ്റെ ആ നെറ്റ്.